നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്ത്രീധനം വാങ്ങുന്നവർക്ക് ഇനി സർക്കാർ ജോലിയില്ല. സർക്കാരിന് സംസ്ഥാന വനിതാ കമ്മീഷന്റെ ശുപാർശ. സ്ത്രീധന നിരോധന നിയമപ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് രേഖപ്പെടുത്താൻ പി എസ് സി അപേക്ഷയിൽ കോളം വേണമെന്ന സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശവുമായി സംസ്ഥാന വനിതാ കമ്മീഷൻ. ആർഭാട വിവാഹങ്ങൾക്ക് സർക്കാർ ആഡംബര നികുതി ഏർപ്പെടുത്തണമെന്നും ശുപാർശയുണ്ട്. സ്ത്രീധന നിരോധന നിയമം കടുപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കമ്മീഷൻ പഠന റിപ്പോർട്ടിലാണ് ഈ ഒരു ശുപാർശ വന്നിരിക്കുന്നത്. വധുവിനു നൽകുന്ന പാരിതോഷികങ്ങൾ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനമായിരിക്കണമെന്നും നിശ്ചിത പരിധി കഴിഞ്ഞാൽ നികുതി ഏർപ്പെടുത്തണമെന്നും കമ്മീഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സ്ത്രീധന മരണങ്ങളിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട പുരുഷന്മാർക്ക് കേസിൽ അന്തിമ തീരുമാനം വരെ പുനർവിവാഹം അനുവദിക്കരുതെന്നാണ് മറ്റൊരാവശ്യം. സ്ത്രീധന മരണ കുറ്റങ്ങൾക്ക് കഠിന ശിക്ഷ ഉറപ്പാക്കാനുള്ള നിയമ ഭേദഗതിക്കും കമ്മീഷൻ ശുപാർശ ചെയ്തു. സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന പുരുഷന്മാർ സ്ത്രീധനം വാങ്ങില്ലെന്നും പെൺകുട്ടികൾ സ്ത്രീധനം കൊടുക്കില്ലെന്നും വകുപ്പ് മേധാവിക്ക് സത്യവാങ്മൂലം നൽകണം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും ശിക്ഷാർഹമാണെന്ന ബോർഡ് ആഭരണശാലകളുടെ പരസ്യത്തിൽ നിർബന്ധമാക്കണം. ഗാർഹിക പീഡനവും സ്ത്രീധന മരണവും കൈകാര്യം ചെയ്യാൻ പോലീസിന് പരിശീലനം നൽകണം. അതിജീവിതകളുടെ കുട്ടികളുടെ സംരക്ഷണവും പരിചരണവും നിരീക്ഷിക്കണം. ഹൈസ്കൂൾ പാഠ്യപദ്ധതിയിൽ സ്ത്രീധന നിരോധന നിയമവും അനുബന്ധ ചട്ടങ്ങളും ഉൾപ്പെടുത്തണം തുടങ്ങിയ ഒട്ടനവധി നിർദ്ദേശങ്ങളും കമ്മീഷൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇനി അടുത്ത് രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, പാലാ, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, രാമപുരം പ്രദേശങ്ങളിൽ വീണ്ടും ഭിക്ഷാടന മാഫിയ സജീവമായി. എന്തു കടും കൈയും ചെയ്യാൻ മടിയില്ലാത്ത കുറുവ കൊള്ള സംഘം ആലപ്പുഴയിൽ നിന്ന് കോട്ടയം ജില്ലയിലെത്തിയതായി സംശയിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് നിർദ്ദേശം. പൈകയിലും രാമപുരത്തും ചിങ്ങവനത്തും ഉൾപ്പെടെ അറുപത് മോഷണക്കേസുകളിൽ പ്രതിയായ കുറുവ സംഘ നേതാവ് സന്തോഷ് സെൽവം ആലപ്പുഴയിൽ അറസ്റ്റിലായതിനു പിന്നാലെ പതിനഞ്ചംഗ സംഘത്തിലെ മറ്റുള്ളവർ പാലാ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലേക്കു നീങ്ങിയതായാണ് സംശയിക്കുന്നത്. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാത്ത യുവതി യുവാക്കളാണ് വിവിധ സഹായങ്ങൾ തേടി ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിൽ കയറിയിറങ്ങുന്നത്. രോഗം, ഭിക്ഷ, നേർച്ച തുടങ്ങിയ ആവശ്യങ്ങളുമായെത്തുന്ന ഇവർ തമിഴാണ് സംസാരിക്കുന്നത്. ചിലർ തമിഴ് ചുവയുള്ള മലയാളവും. എരുമേലി, പൊൻകുന്നം, മണിമല, പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാർ ഏതാനും ദിവസങ്ങളായി വീടുകളിൽ സഹായം തേടി എത്തുന്നുണ്ട്. ചിലയിടങ്ങളിൽ കുട്ടികളുമായി സ്ത്രീകളാണ് വീടുകളിൽ എത്തുന്നത്. അനുവാദമില്ലാതെ വീടിന് ചുറ്റിലും പുരയിടങ്ങളിലും നടന്ന് ഇവർ നിരീക്ഷണം നടത്തുക പതിവാണ്. ഇത്തരത്തിലുള്ളവർ വീട്ടിലെത്തിയാൽ തനിച്ചു താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാതിൽ തുറക്കാതിരിക്കുന്നതാണ് സുരക്ഷിതമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. അർഹരെന്ന് തോന്നിയാൽ സഹായം മാത്രം ജനാലയിലൂടെ നൽകുക. ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞാൽ വീടിന് പുറത്ത് ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോകാൻ നിർദ്ദേശിക്കുക. വീടിനുള്ളിലേക്ക് ഇവരെ കയറ്റരുത്. ഇവർ മടങ്ങിപ്പോകുന്നുണ്ടോ എന്ന് നിരീക്ഷണം നടത്തുക. ആഭരണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. വാൾ, അതുപോലെ തന്നെ കൈക്കോടാലി, ഇരുമ്പ് കമ്പി, പിച്ചാത്തി തുടങ്ങിയവയുമായി രണ്ട് പേർ മുതൽ ആറ് പേർ വരെ കുറുവ സംഘത്തിൽ ഉണ്ടായിരിക്കുന്നതിനാൽ ഒന്നോ രണ്ടോ പേർ ഇവരെ നേരിടാൻ ഇറങ്ങുന്നത് സുരക്ഷിതമല്ല. രാത്രി വാതിലുകളും ജനാലകളും അടച്ചുപൂട്ടണം. സി സി ടി വി ക്യാമറകൾ പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം എന്നാണ് പോലീസ് മുന്നറിയിപ്പിലൂടെ നൽകുന്ന നിർദ്ദേശം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കുന്ന മരിച്ച ആളുകളുടെ പേരുകൾ നീക്കം ചെയ്യണമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നിർദ്ദേശം. ഇതിനായി ഓൺലൈനായി അപേക്ഷ നൽകാം. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെക്കുന്നവർ താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെട്ട് റേഷൻ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുകയും വേണം. അല്ല എന്നുണ്ടെങ്കിൽ മറ്റു നടപടികൾ നേരിടേണ്ട സാഹചര്യമായിരിക്കും ഉണ്ടാവുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.